Hello guys, welcome back to my YouTube channel triple five Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് today is Christmas. Okay, Christmas അല്ലേ? അപ്പോൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആളുകൾ നിങ്ങൾ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തോ? എന്തൊക്കെയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. സോ ഓക്കെ, അപ്പോൾ ഞാനും കുറച്ച് തിരക്കിലായി പോയി. സോ ഈ ക്രിസ്മസിന്റെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ അതായിരുന്നു. ഓക്കെ, അപ്പോൾ യെസ്, അപ്പോൾ നമുക്ക് എന്താണ് ഈ വ്യക്തിയുടെ നിലവിലെ ചിന്തകൾ എന്തൊക്കെയാണ്, ഓക്കെ, അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ എന്നും വെച്ചിരിക്കുന്നത് പോലെ രണ്ട് പൈൽസ് ആണ്. Six of earth, okay, six of earth ആണ്, earth energy. Yes, and this one is the second pile, the five of fire. Okay, so first one is the Taurus, Virgo, Capricorn energy, earth sign ആണ്, ഭൂമിയാണ്. And second one is the fire energy, തീയാണ്, അഗ്നിയാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ്. ഓക്കെ, അപ്പൊ ഇതിൽ ഏത് കാർഡാണോ വിത്ത് സോഡിയക് സൈൻ, ഇതിൽ ഏത് കാർഡാണോ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിക്കുന്നത് ആ ഒരു കാർഡ് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്കപ്പോൾ ഫസ്റ്റ് പൈലിലേക്ക് പോകാം, six of earth. Okay friends, അപ്പോൾ ഈ ഒരു first pile the six of earth card choose ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. നമുക്കൊന്ന് നോക്കാം. Okay, what will be the spread? ഈ വ്യക്തിയുടെ നിലവിലെ ചിന്തകൾ എന്തൊക്കെയാണ്, അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ? Okay, again the first card is here. Yes, the light and the river woman. Okay, yes, ഒരു വാട്ടറിന്റെ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അത് മേ ബി നിങ്ങൾ പുണ്യ നദികളിൽ പോകുന്നത് കൊണ്ടാണോ എന്നുള്ളത് അറിയില്ല. ഓക്കെ, അതിന് മുൻപായിട്ട് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ക്രിസ്മസ് ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസം ഞാൻ വീഡിയോസ് ഇടാത്തത് കൊണ്ട് അധികം ആളുകൾ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു, കസ്റ്റമേഴ്സ് അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ഓഫർ. കുറച്ച് ദിവസം കൂടി ഉണ്ടാവുള്ളൂ. സോ ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ബാക്ക് ടു റീഡിങ്. ഇവിടെ ശരിക്കും ഒരു ഒരു വെള്ളത്തിന്റെ, ഒരു വാട്ടറിന്റെ എനർജി നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. മേ ബി നിങ്ങൾ എർത്ത് സൈൻ ആണെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി മേ ബി വാട്ടർ സൈൻ ആയിരിക്കാം, അല്ലെങ്കിൽ നേരെ തിരിച്ചും ആയിരിക്കാം. ഓക്കെ, വൈസ് വേഴ്സ ആയിരിക്കാം. എനിവേ, അല്ലെങ്കിൽ നിങ്ങൾ പുണ്യ നദികളിലോ അല്ലെങ്കിൽ പുണ്യ I mean തീർത്ഥങ്ങൾ, ഓക്കെ, ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന തീർത്ഥം അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് കിട്ടുന്ന തീർത്ഥങ്ങൾ, അതൊക്കെ നിങ്ങൾ മേ ബി ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വീട്ട് വീടുകളിൽ, അതായത് നിങ്ങൾ താമസിക്കുന്ന വീട്ടിലും അതുപോലെ നിങ്ങളുടെ ദേഹത്തിൽ, നിങ്ങളുടെ ശരീരത്തിലൊക്കെ നിങ്ങൾ തളിക്കുന്നുണ്ടാകാം. എന്താണെന്നറിയില്ല, അതിൻ്റെ ഒരു ശുദ്ധീകരണം ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് അതിൻ്റെ ഒരു പ്യൂരിഫിക്കേഷൻ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സും ശരീരവും ചിന്തകളും നമ്മൾ താമസിക്കുന്ന വീടും പരിസരവും ഒരു വൃത്തിയാണ്, അല്ലെങ്കിൽ വൃത്തിയാക്കാനും കൂടി വേണ്ടിയിട്ടാണ്, ഒരു പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള തീർത്ഥങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അത് വേറെയും കുറേ അർത്ഥങ്ങളുണ്ട്. സോ ആ ഒരു രീതി, അല്ലെങ്കിൽ നിങ്ങൾ പത്മം വെച്ചിട്ടുള്ള എന്തെങ്കിലും അഫിർമേഷൻസോ അല്ലെങ്കിൽ പ്രാർത്ഥനകളോ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ വീടിൻ്റെ മുൻപിൽ മുമ്പിൽ മേ ബി നിങ്ങൾ എന്തെങ്കിലും കുളമോ അല്ലെങ്കിൽ അതിൽ താമര വളർത്തുകയോ അല്ലെങ്കിൽ താമര വെച്ചിട്ടുള്ള മാല കെട്ടി ദേവിക്ക് സമർപ്പിക്കുകയോ സംതിങ് എന്തൊക്കെയോ ഒരു ഒരു പത്മം, അതുപോലെ തന്നെ ഒരു ലോട്ടസ്, അതുപോലെ തന്നെ വാട്ടർ വെച്ചിട്ടുള്ള ഒരു ഒരു ടെക്നിക്സ്, അല്ലെങ്കിൽ ഇത് രണ്ടും വെച്ചിട്ടുള്ള എന്തോ ഒരു കാര്യങ്ങൾ നിങ്ങളെ ചുറ്റിപ്പറ്റി നട നടക്കുന്നുണ്ട്. ഓക്കെ, അത് ഇത് കേൾക്കുമ്പോൾ തന്നെ മേ ബി നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാകാം എന്താണ് ഞാൻ ഉദ്ദേശിക്കണേന്നുള്ളത്. Because ഈ ഒരു ലോട്ടസും വാട്ടറും വെച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകാം. അതല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്കത് വഴിയെ മനസ്സിലായിക്കോളും. അതല്ല എങ്കിൽ ഇതിൻ്റെ പ്രസൻസ് നിങ്ങളുടെ കൂടെ ഉണ്ട്. ഓക്കെ, സംതിങ് എന്തോ ഒരു ഇതിൻ്റെ പ്രസൻസ് നിങ്ങൾക്കുണ്ട്. അത് വളരെ ഊർജത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. താമര എന്ന് പറയുന്നതും വളരെ നല്ലൊരു ഊർജമാണ്, പോസിറ്റീവ് ഊർജത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സ്നേഹം അത്രയും പരിശുദ്ധമാണ് എന്നുള്ളതിനെയും കൂടി സൂചിപ്പിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും പ്രാർത്ഥനകൾ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ സൗത്ത് ഡയറക്ഷനിൽ ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. It's A general reading, പക്ഷെ എങ്കിൽ കൂടെ ഒരു സൗത്ത് ഡയറക്ഷൻ. ആൻഡ് ഓൾസോ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് കൂടുതലും കാണാനായിട്ട് പറ്റുന്നത് വളരെയധികം നെഗറ്റീവായിട്ട് പോയിക്കൊണ്ടിരുന്ന നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു പോസിറ്റീവ് സിഗ്നലിലേക്ക് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനെയും കൂടി സൂചിപ്പിക്കുന്നു. Because അത്തരത്തിലുള്ള എനർജീസ് എനിക്കിവിടെ കിട്ടുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഈ പറയുന്നത് ഒരു ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരുന്ന, because water ആണെങ്കിലും ഒരു ഊർജമാണ്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ടെക്നിക്കുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക. Because നിങ്ങൾക്ക് വളരെയധികം അത് പോസിറ്റീവ് എനർജി തരും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്ന സ്ത്രീകൾക്ക് ഭയങ്കര ലോങ് ഹെയർ ഒക്കെ ഉണ്ടെങ്കിൽ, ഒരുപാട് മുടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഫസ്റ്റായിട്ടും മുടി ഒന്ന് സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതായത് ദൃഷ്ടിദോഷം, മുടിക്ക് ഏൽക്കുന്ന കണ്ണേറ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ കാണിക്കുന്നുണ്ട്. സോ അതിൻ്റെ ഒരു പേരിലും നിങ്ങൾക്ക് ശാരീരിക അസ്വസ്ഥതകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ചെറിയ രീതിയിൽ എന്തെങ്കിലും തടസ്സങ്ങളോ ഒക്കെ വരാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. So always take care of your hair. Okay, മുടി ഒന്ന് സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുക.
അറിയാലോ അതെങ്ങനെയാ മറ്റുള്ളവരിലേക്ക് ആകർഷണം വരാത്ത രീതിയിൽ ഒന്ന് സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുക കുറച്ച് നാളത്തേക്കെങ്കിലും. ഓക്കെ, അതുപോലെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. Because നമ്മൾക്കിവിടെ ഇമ്പ്രൂവ്മെന്റ് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ വ്യക്തിയുടെ നിലവിലെ ചിന്തകളെന്ന് പറയുന്നത് പോലും ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അതാണ് ഈ വ്യക്തിയുടെ കാഴ്ചപ്പാടോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കുറേ ടൈപ്പ് ഓഫ് തെറ്റിദ്ധാരണകൾ മാറിയതായിട്ട് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, because ഈ വ്യക്തി അത് മേ ബി നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരുപാട് ക്ലാരിഫിക്കേഷൻസ്, ഇപ്പൊ നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹം പ്രകടിപ്പിച്ചാൽ പോലും അത് മനസ്സിലാക്കിയെടുക്കാൻ ഒട്ടും തന്നെ തയ്യാറാകാത്ത ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരുന്നു ഈ വ്യക്തി. പക്ഷെ അതിൽ നിന്നും ഈ വ്യക്തി ഇപ്പോൾ പതിയെ പതിയെ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ അനിഷ്ടങ്ങൾ, നിങ്ങളുടെ ക്യാരക്ടർ, ഇതെല്ലാം ഇതിനെക്കുറിച്ചൊക്കെ ഈ പേഴ്സൺ ഇപ്പോൾ നല്ല രീതിയിൽ വിലയിരുത്തിക്കൊണ്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അത് മേ ബി ചിലപ്പോൾ ഈ വ്യക്തി മാരീഡ് ആയിരിക്കാം. മാരീഡ് ആയി കഴിഞ്ഞിട്ട് ഈ വ്യക്തിക്ക് കിട്ടിയ പങ്കാളി മോശമായതുകൊണ്ട് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നു. അതല്ല എങ്കിൽ നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് വന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഓക്കെ, because നിങ്ങളുടെ ആ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാകുന്ന തരത്തിലുള്ള എനർജീസ് ആണ് നമ്മൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളുടെ ഭാഗത്ത് നിന്നായാലും ഒരു തണുപ്പൻ മട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളിപ്പോൾ പണ്ടത്തെ പോലെ തല്ല്, അതായത് ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ കാര്യമാണ്, നിങ്ങളിപ്പോൾ പണ്ടത്തെ പോലെ തല്ലുടിക്കാൻ വന്നില്ല, ആ വ്യക്തിയുടെ അടുത്തേക്ക് തല്ലുടിക്കാൻ പോണില്ല, അല്ലെങ്കിൽ വാക്ക് തർക്കത്തിന് നിൽക്കുന്നില്ല, ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല, ഒന്നും ഒന്നിനും നിൽക്കുന്നില്ല. നിങ്ങളും ഒരു ഒരു കൂളായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു അരുവി ഒഴുകി പോകുന്നത് പോലെ, ഒരു സമാധാനത്തിന് ഒഴുകി പോകുന്നത് പോലെ പോ പോകാനാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളൊരു കലാപത്തിന് ആഗ്രഹിക്കുന്നില്ല. സോ നിങ്ങൾ എവിടെയാണോ നിങ്ങൾ ക്വിറ്റ് ചെയ്തത്, നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ ആ ഒരു സ്വഭാവം, ആ ഒരു പഴയ അഗ്രസീവ് ആയിട്ടുള്ള സ്വഭാവം നിങ്ങൾ നിർത്തിയത്, അവിടം തൊട്ട് ഈ പേഴ്സണ് മാറ്റങ്ങൾ വരാൻ തുടങ്ങിയിരിക്കുന്നു. ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. സ്മൂത്ത് ഗോയിങ് ആണെങ്കിൽ പോലും കുറച്ചും കൂടെ ഇൻട്രാക്റ്റീവ് ആയിട്ട് പെരുമാറാൻ ശ്രമിക്കുന്നുണ്ട്. നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് ആണെങ്കിൽ അത് ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്തേക്ക് റിയൂണിയന് വേണ്ടിയിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. Okay, such a nice spread, എനിക്കിഷ്ടമായി. യാ യെസ്, മാറ്റങ്ങൾ അനിവാര്യമാണ്. Do you miss me the way I miss you? Okay, yeah, this is my true love, you are very special for me. Okay, it's maybe ഒരു ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, ഒരു ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം. അതൊക്കെ നമ്മൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. Because ഈ വ്യക്തിയുടെ ലൈഫിൽ വേറെ ഒരുപാട് പ്രണയങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇടം നേടിയിട്ടുള്ളത് അല്ലെങ്കിൽ പ്രാധാന്യം നേടിയിട്ടുള്ളതെന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. യെസ്, the Taurus, നിങ്ങളുടെ ഫോട്ടോസൊക്കെ മേ ബി ഈ പേഴ്സൺ സെർച്ച് ചെയ്യുന്നുണ്ടാകാം ഫേക്ക് അക്കൗണ്ടിലൂടെയോ അല്ലെങ്കിൽ. ഓക്കെ, അല്ലെങ്കിൽ ബ്ലോക്ക് മാറ്റിയിട്ടുണ്ടാകാം. Okay, the Aries, spying direct or indirect, highly educated, thirty six years. Okay, കുറച്ചും കൂടി മെച്ചുവേർഡ് ആയിട്ടുള്ള ആൾക്കാർ. The ring, okay, ring. Yeah, deep and strong connection. Again again it is proving വളരെ ഡീപ്പ് ആൻഡ് സ്ട്രോങ് ആയിട്ടുള്ള കണക്ഷൻ തന്നെയാണ്. അത് നിങ്ങൾ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യണം എന്ന് വിചാരിച്ചാലും ഇത് സ്റ്റോപ്പ് ആകത്തില്ല. അതായത് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുമ്പോൾ അവിടെ സ്റ്റോപ്പായി, പക്ഷെ വീണ്ടും നെക്സ്റ്റ് സെന്റൻസ് പോലെ തുടങ്ങുകയാണ്. അതായത് കണ്ടിന്യൂഷൻ ആയിട്ട് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലുമൊക്കെ ഒരു സ്റ്റോപ്പ് വരും, പക്ഷെ എന്നാലും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അതൊരു കണ്ടിന്യൂഷൻ ആയിട്ട് ഇങ്ങനെ തുടർക്കഥ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Because ആ പേഴ്സന്റെ ആയാലും നിങ്ങളുടെ ആയാലും അത്രയും ട്രൂ ആയിട്ടുള്ള ലവ് ഇത് തന്നെയാണ്. ഓക്കെ, സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ഓഫർ. പേഴ്സണൽ റീഡിങ് ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാവും. വാട്സപ്പ് വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു second pile the five of fire. Okay, അതിൽ നിന്നുണ്ട് വളരെ ഒരു വശ്യമായിട്ടുള്ളൊരു ബ്യൂട്ടി നിങ്ങളുടെ കണ്ണുകളിലായാലും അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ആയിരിക്കാം കണ്ണുകൾ, പിരി പുരികങ്ങൾ, ഓക്കെ, ഐബ്രോസ്, അതുപോലെ കണ്ണുകൾ, കൺപീലികൾ, അതൊക്കെ വളരെ അട്രാക്റ്റീവായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം പാറി നടക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികളായിട്ട് കാണിക്കുന്നു. അതായത് ആരുടെയും കീഴിൽ വരാണ്ട്, ആരുടെയും എന്താ പറയുക ഒരു അടിമ പോലെ നടക്കാനൊന്നും നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ തന്നെയാണ്. ഒരു ഫ്രീ ബേർഡായിട്ട് നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരായിട്ട് കാണിക്കുന്നു. ഓക്കെ, എനിവേ നമുക്ക് നോക്കാം what will be the spread. ഈ വ്യക്തി വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ? ഈ വ്യക്തിയുടെ നിലവിലെ ചിന്തകൾ എന്തൊക്കെയാണ്? Okay, the twinning is here, the twinning is here. Great, great. Okay, the Diana. Okay, the focus intention. Okay, റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ഓഫറാണ്. അപ്പോൾ ഈ ഒരു പേഴ്സണൽ റീഡിങ്ങിൽ ഈ ഒരു ക്രിസ്മസ് ഓഫർ വേണ്ട ആൾക്കാർക്ക്, ക്രിസ്മസ് ഓഫറിൽ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. Okay, back to reading. Yeah, stay positive. കുറച്ചുകൂടി എന്താ പറയുക, ഒരു ഒരു ഒരേ സ്വഭാവമുള്ള ആൾക്കാരുടെ ഒരു എനർജിയാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾ വാശിയാണെങ്കിൽ ആ പേഴ്സണും വാശി, നിങ്ങൾ താഴാൻ തയ്യാറാണെങ്കിൽ ആ പേഴ്സണും താഴാൻ തയ്യാറാണ്. I mean താഴ്മയോടുകൂടി പെരുമാറാൻ തയ്യാറാണ്. നിങ്ങൾ സ്നേഹം കാണിക്കാൻ തയ്യാറാണെങ്കിൽ ആ പേഴ്സണും സ്നേഹം കാണിക്കാൻ തയ്യാറാണ്. നിങ്ങൾ തല്ലുപിടിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ ആ പേഴ്സണും വലിയൊരു യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു രീതിയിൽ വരും. അതായത് എല്ലാം എക്സ്ട്രീമാണ്. ഓക്കെ, എല്ലാം എക്സ്ട്രീമാണ്. എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, ലവേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, ഈ ഒരു എന്താ പറയുക, ഏത് കണക്ഷൻ തന്നെ ആയാലും ഇവിടെ നമുക്കൊരു ട്വിന്നിങ് എനർജിയാണ് കാണാൻ പറ്റുന്നത്. അത് നിങ്ങളുടെ പ്രതിബിംബം തന്നെയാണ് ആ വ്യക്തിയുടെ സ്വഭാവം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പ്രതിബിംബം, ആ വ്യക്തിയുടെ റിഫ്ലക്ഷൻ തന്നെയാണ് നിങ്ങൾ. ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾക്കൊരു ഒരു സ്വഭാവം നമുക്ക് പറയാൻ പറ്റില്ല, പറ്റുന്നില്ല. Because നിങ്ങൾ രണ്ടുപേരും ഫയറിയാണ്. നിങ്ങൾ രണ്ടുപേരും മേ ബി ലിയോ ആയിരിക്കാം, നിങ്ങൾ രണ്ടുപേരും മേ ബി സാജിറ്റേറിയസ് അല്ലെങ്കിൽ ഏരീസ് ആയിരിക്കാം. ഏത് സോഡിയക് സൈൻ ആയാലും നിങ്ങൾ മേ ബി രണ്ടും സെയിം ആയിരിക്കാം, അല്ലെങ്കിൽ രണ്ടും ഒരു ഗണത്തിൽ പെട്ടത് തന്നെ ആയിരിക്കാം. ഓക്കെ, I mean തീ ആണെങ്കിൽ തീ തന്നെ, വെള്ളമാണെങ്കിൽ രണ്ടുപേരും വെള്ളം. ആ ഒരു രീതിയിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. Because നമ്മൾക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു പുരുഷനെ, ഒരു മാസ്കുലൈൻ എനർജീനെയും ഒരു ഫെമിനന്റ് എനർജീനെയും നമ്മൾക്ക് ഹൈ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഇൻ എ ഹൈ വൈബ്രേഷൻ. അപ്പോൾ ഇവിടെ ആർക്കും തന്നെ ലോ എനർജി ആയിട്ട് നമ്മൾക്ക് കാണാൻ പറ്റുന്നില്ല. Because എല്ലാവരും വളരെ ഹൈ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്, വളരെ ഹൈപ്പോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. സോ നമ്മൾക്കിവിടെ പറയുകയാണെങ്കിൽ ഇതിലിപ്പോൾ ആരുടെ എനർജിയാണ് കൂടുതൽ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്, നമ്മൾക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. നിങ്ങൾ എത്രത്തോളമാണോ ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത് അത്രയും തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ അതിനേക്കാൾ നൂറ് മടങ്ങ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഈ പേഴ്സന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മേ ബി താടി മീശ ഒന്നും ഇല്ലായിരിക്കാം. ഓക്കെ, ഇപ്പൊ പുരുഷനാണെങ്കിൽ താടി മീശ ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ലായിരിക്കാം, ക്ലീൻ ഷേവ് ആയിരിക്കാം. പക്ഷെ എങ്കിൽ കൂടെ ഈ പേഴ്സന്റെ ഐബ്രോസ്, അതുപോലെ ഈ പേഴ്സന്റെ കണ്ണുകൾ, ഓക്കെ ഞാനത് തുടക്കത്തിലേ പറഞ്ഞായിരുന്നു. ഈ പേഴ്സന്റെ ഐബ്രോസ്, അത് പിരികം, പുരികം, അതുപോലെ തന്നെ കണ്ണുകൾ മേ ബി ബ്രൗൺ ഐസ് ആയിരിക്കാം. ഓക്കെ, ബ്രൗൺ കളറിലെ കൃഷ്ണമണി ആയിരിക്കാം. സംതിങ് ലൈക്ക് നമുക്ക് അങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. വളരെയധികം ഷാർപ്പായിട്ടുള്ള, അല്ലെങ്കിൽ ലുക്ക് അറ്റ് this, വളരെയധികം ഷാർപ്പായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സന്റെ ഒരു എനർജിയാണ്. അതിപ്പോ ഒരുപാട് പൊക്കമുണ്ടാകണം, അല്ലെങ്കിൽ ഭയങ്കര മസിലുള്ള ഭയങ്കര ജിം ബോഡി ആയിരിക്കണം, അങ്ങനെയൊന്നുമല്ല. അങ്ങനെയുള്ളവരുണ്ടാകാം. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് the sharpness, ആ ഒരു ഫേസിന്റെ ആ ഒരു ഷാർപ്നെസ്സിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. The same way തന്നെയാണ് നിങ്ങളുടെ കാര്യം. The feminine energy പറയുകയാണെങ്കിലും വെരി എന്താ പറയുക, very sharpness. Okay, very new moon എനർജിയിലൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ ജ്വലിച്ച് നിൽക്കും. ഓക്കെ, ന്യൂ മൂൺ സമയത്തൊക്കെ പുതിയ ആ ഒരു ആ ഒരു സ്മോൾ മൂൺ, ആ ഒരു ചന്ദ്രൻ, ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ നിങ്ങൾ വളരെയധികം ഉചി ഉദിച്ച് നിൽക്കുന്ന, അതായത് നിങ്ങൾക്ക് ആ ഒരു ദിവസങ്ങളിലൊക്കെ ഭയങ്കര എനർജി വൈബ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് ട്വിൻ ഫ്ലെയിം എനർജികൾ കുറച്ച് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ കുറച്ച് ഒരു കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ എന്താണ് തിങ്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ വലിയൊരു ഫൈറ്റിൽ കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Because first പൈലിൽ നമുക്ക് കുറച്ച് ശാന്തതയാണ് കാണാൻ കഴിഞ്ഞെങ്കിൽ സെക്കൻഡ് പൈലിൽ ചിന്തിക്കുന്നത് അവൾക്ക് എൻ്റെ അടുത്തേക്ക് വന്നാലെന്താ, അപ്പൊ നിങ്ങൾ ചിന്തിക്കും അവൻ എൻ്റെ അടുത്തേക്ക് വന്നാലെന്താ, ഇതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ റിയൂണിയൻ സംഭവിക്കുന്നില്ല. ഓക്കെ, പക്ഷെ ഈ പേഴ്സണ് ഈ പേഴ്സണും അതെ നിങ്ങൾക്കും അതെ ധാരാളം വിഷമമുണ്ട് ഇതൊരു റിയൂണിയനിലേക്ക് എത്തിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ. ഓക്കെ, പക്ഷേ ഈ പേഴ്സൺ സംതിങ് ചിലപ്പോൾ നിങ്ങളായിരിക്കാം, ലേഡീസിന്റെ എനർജിയിൽ എനിക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾ വേറെ പല കാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് മേ ബി സമ്പാദിക്കുന്ന എന്തെങ്കിലും ആയിരിക്കാം, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇതിൽ പഠിക്കുന്നുണ്ടാകാം. സോ അതിൻ്റെ ഒരു ടെൻഷനിലും അതിൻ്റെ ഒരു ഉത്തരവാദിത്തത്തിൽ പോയി ഒരു ഉത്തരവാദിത്തങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, എനിക്കങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. സോ നിങ്ങൾ അതുകൊണ്ട് ഇപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് ഈ ഒരു പ്രണയത്തിന് കൊടുക്കുന്നില്ല. Because ഈ പേഴ്സൺ വരുമ്പോൾ വരട്ടെ, ഞാൻ അങ്ങനെ തോറ്റു കൊടുക്കില്ല എന്നുള്ളൊരു മൈൻഡാണ് നിങ്ങൾക്ക്. മാക്സിമം നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ പല ജോലികളും ചെയ്യാൻ നോക്കുന്നുണ്ട്, അതൊക്കെ വിജയിക്കുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. Because നിങ്ങളൊരു യോദ്ധാവാണ്, നിങ്ങളൊരു ഫൈറ്ററാണ്, ഫൈറ്ററിന്റെ എനർജിയാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഈ പേഴ്സൺ അങ്ങനെ തന്നെയാണ്. ഓക്കെ, ഈ പേഴ്സണും ജ്വലിച്ച് തന്നെ നിൽക്കും. പക്ഷെ അധികം കൂടാതെ തന്നെ നമുക്കിവിടെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരു മറുപടി പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷനിൽ പ്രതീക്ഷിക്കാം, ഒരു സംസാരം വരുമെന്ന് പ്രതീക്ഷിക്കാം. Because ഇതിലേതോ ഒരു പേഴ്സൺ, അത് മാസ്കുലൈൻ ആണെന്നാണ് കൂടുതലും തോന്നിക്കുന്നത്, ഒരു തുറന്നുള്ള സംസാരത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങളോട് സത്യം പറഞ്ഞാൽ ഇതിൽ വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല, നിങ്ങൾക്കിടയിൽ വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല. കുറച്ച് കുറച്ചധികം ട്രസ്റ്റ് ഇഷ്യൂസും കുറച്ചധികം ഈഗോ ക്ലാഷസും ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി നിങ്ങൾ മര്യാദക്കിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രോബ്ലംസേ ഉള്ളൂ. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ, അതായത് ഈ പേഴ്സൺ നല്ല രീതിയിൽ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരിക്കലും ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ പേഴ്സൺ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ അത്രയും ഷാർപ്പായിട്ട് തിങ്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പേഴ്സണും ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല. Because കുറച്ച് ആൾക്കാരെങ്കിലും ട്വിൻ ഫ്ലെയിം കണക്ഷൻ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്കിടയിൽ കുറച്ച് അന്തരങ്ങൾ ഉള്ളതായിട്ട് കാണിക്കുന്നു, അതായത് കുറച്ച് ഒരു കയ്യകലം, ഒരു കയ്യകലത്തിൽ നിർത്തിയിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. പക്ഷേ ഫ്യൂച്ചറിൽ നിങ്ങൾ തമ്മിൽ റിയൂണിയൻ ആകണം എന്നാണ് ഈ പേഴ്സൺ തിങ്ക് ചെയ്യുന്നത്. പക്ഷെ അതെങ്ങനെ വർക്കൗട്ട് ആക്കി എടുക്കാം എന്നുള്ളതാണ് ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എങ്ങനെ വർക്കൗട്ട് ആക്കി എടുക്കാം എന്നുള്ളതാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വ്യക്തിക്ക് ചെറിയ രീതിയിൽ ഒരു പേടിയും ഭയവും ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത് പുറമേ കാണിക്കുന്നില്ലായിരിക്കാം, പുറമേ കംപ്ലീറ്റ്ലി ഈഗോ ആയിരിക്കാം. പക്ഷേ എന്താണ് ഈ പേഴ്സണ് പേടി, ഒരു ഉൾഭയം വരുന്നുണ്ട്. അതായത് നിങ്ങൾ ഒട്ടും തന്നെ നിങ്ങൾ മൈൻഡ് ചെയ്യാണ്ടാകുമ്പോൾ ഇനിയിപ്പോൾ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോയോ, ഇത് ക്വിറ്റ് ചെയ്തോ എന്നുള്ളതിനെ കുറിച്ച് ഈ പേഴ്സണ് ചിന്തകൾ വരുന്നുണ്ട്. ആ ഒരു സെയിം പേടി നിങ്ങൾക്കും ഉണ്ടാകാം. സോ ഇതിലേതെങ്കിലും ഒരു പേഴ്സൺ കമ്മ്യൂണിക്കേഷന് റെഡി ആയേ പറ്റൂ. ഓക്കെ, ആ ഒരു ലെവലിലാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ നോ കോണ്ടാക്ട് റൂളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങോട്ട് പോകണ്ട. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മിണ്ടി നോക്കാവുന്നതാണ്. സംതിങ് ഒരു വിഷ് പോലെ ഹാപ്പി ക്രിസ്മസ് എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും. ഓക്കെ, അവരുടെ അപ്രോച്ച് എന്താണെന്നുള്ളത് അല്ലെങ്കിൽ അവരുടെ റിപ്ലൈ എന്താണെന്നുള്ളത് നോക്കാം നോക്കാലോ നമുക്ക്. ഓക്കെ, റിപ്ലൈ എന്ത് തന്നെ ആയാലും അത് അക്സെപ്റ്റബിൾ ആയിരിക്കണം കേട്ടോ. ചിലപ്പോൾ ചീത്ത പറഞ്ഞേക്കാം, ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തേക്കാം, ചിലപ്പോൾ തിരിച്ചിങ്ങോട്ട് വിഷ് ചെയ്യാം, ഹാപ്പി ക്രിസ്മസ് എന്ന് പറയാം. പക്ഷെ എന്ത് തന്നെ ആയാലും നിങ്ങളത് കേൾക്കാൻ മനക്കട്ടിയോട് കൂടി വേണം നിൽക്കാനായിട്ട്. പക്ഷെ നിങ്ങൾ നിൽക്കും, because നിങ്ങൾ വളരെ സ്ട്രോങ് ആണ്. I am so excited for our next date. Okay, ഇത്രയൊക്കെ പിണങ്ങി സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ പോലും നെക്സ്റ്റ് ഡേറ്റിന് വേണ്ടിയിട്ട് എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ് പാവം. I am fighting for you with my parents. Okay, അപ്പോൾ ചിലപ്പോൾ ഈ പേഴ്സണ് ലൈഫിൽ ഒരുപാട് സ്ട്രഗ്ലിംഗ് ഉണ്ടായിട്ടുണ്ടാകണം. ഓക്കെ, അപ്പം അതിൻ്റെയൊക്കെ ഒരു സ്ട്രെസ്സും ദേഷ്യവും വിഷമവും ഒക്കെ നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ പ്ര പ്രകടിപ്പിച്ചേക്കാം. അത് ഈ പേഴ്സൻ്റെ സിറ്റുവേഷൻ ആണ്, വേണം എന്ന് വിചാരിച്ചിട്ടല്ല. Six month love, okay, soulmate connection. പെട്ടെന്ന് ഉണ്ടായിരിക്കുന്ന പ്രണയമാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളെ സ്വന്തമാക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. Politician, reunion in this month, thick beard, Trivandrum, number ten, travel lover. Okay, ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ഓഫർ. ഈ ക്രിസ്മസ് ഓഫറിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.